നമസ്കാരം, എൻ്റെ പേര് GEETHA SALEESH. തൃശ്ശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റലിനടുത്തുള്ള അമല നഗറിലാണ് നാല് വർഷമായിട്ട് ഗീതാസ് ഹോം ടു ഹോം എന്നുള്ള നമ്മുടെ സ്ഥാപനം നടത്തിക്കൊണ്ട് പോകുന്നു. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മഞ്ഞൾ കൃഷി ചെയ്തുകൊണ്ട് ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്തിട്ട് അതുകൊണ്ടുള്ള രണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് ഗീതാസ് ഹോം ടു ഹോമിലൂടെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഞ്ഞൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള കുർക്കുമിയിൽ, അതുപോലെ ഫസ്റ്റ് ഡ്രിങ്ക്, അതുപോലെ തന്നെ നല്ല മഞ്ഞൾപ്പൊടി, ഓർഗാനിക് രീതിയിൽ കൾട്ടിവേറ്റ് ചെയ്തിട്ടുള്ള നല്ല മഞ്ഞൾപ്പൊടി. ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ താഴെ പറയുന്നതാണ്.
എൻ്റെ പേര് അരുൺ. ഞാൻ ആമസോണിൽ നിന്ന് കുർക്കുമീൽ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്ത് നോക്കി. ഇതിൽ ആൽമണ്ടും ടെർമറിക്കും അതുപോലെ തന്നെ നാളികേരപ്പാൽ, അതുപോലെ തന്നെ ഈത്തപ്പഴം എല്ലാം യൂസ് ചെയ്ത് ഉണ്ടാക്കി വരുന്നൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്. അതിൻ്റെ നല്ലൊരു ടേസ്റ്റും കൂടിയിട്ടാണ് ഇത് സാധനം. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, അവർക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനൊരു റിവ്യൂ പറയാൻ തോന്നിയത്.
എൻ്റെ പേര് ശ്രീജി. എൻ്റെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഗീതാസിൻ്റെ ഹോം ടു ഹോം എന്നുള്ളതിൽ ഒരു ഫസ്റ്റ് ഡ്രിങ്ക് എന്ന പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. ഇത് കഴിച്ചതിന് ശേഷം നമ്മുടെ ബോഡിക്ക് ഒരു വല്ലാത്തൊരു ഫീലാണ്. അതായത് ഡൈജഷൻ ആയാലും ഒക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ് ഈ പ്രോഡക്റ്റ്. നമുക്കിത് റെക്കമെൻഡ് ചെയ്യാനായിട്ട് വളരെ നല്ലൊരു പ്രോഡക്റ്റാണ്.
എൻ്റെ പേര് വിജയ സദൻ. ഇത് അവരുടെ തന്നെ ഒരു ഫസ്റ്റ് ഡ്രിങ്ക് ആണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിലൊരു ക്ലെൻസിങ്ങിനും നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ ബൂസ്റ്റ് ചെയ്യാനും ഈ ഒരു ഒറ്റ സാധനം മതി. അപ്പം ഞാനത് ഉപയോഗിച്ചത് കൊണ്ട് ഇത്രയും പ്യുവർ ആയതുകൊണ്ട് നിങ്ങളിലേക്ക് അത് എത്തിക്കണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാനൊരു റിവ്യൂ തന്നതാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഹലോ, എൻ്റെ പേര് അർച്ചന. ഞാൻ ഈ അടുത്ത് ഗീതാസ് ഹോം ടു ഹോമിൽ നിന്നും മഞ്ഞൾപ്പൊടി വാങ്ങിക്കുകയുണ്ടായി. നമ്മൾ പാചകം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഗുണനിലവാരം നമുക്ക് മനസ്സിലാവും. അതിൻ്റെ ഒരു നിറം, പിന്നെ കുറച്ചിട്ടാൽ തന്നെ അതിൻ്റെ ഒരു മണം, പിന്നെ കഴിക്കുമ്പോൾ നമുക്കതിൻ്റെ സ്വാദും വളരെ വളരെ ഡിഫറെൻ്റാണ്. അത് ഉപയോഗിച്ചാലാണ് നമുക്കത് മനസ്സിലാവുക. ഇതൊരു വെറും റിവ്യൂ അല്ല. അപ്പോൾ ഉപയോഗിച്ച് നോക്കൂ അതിൻ്റെ ഗുണനിലവാരം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട്.
മനുഷ്യൻ്റെ ഉള്ളിൽ കയറി കിടക്കുന്ന എല്ലാ തരം ടോക്സിൻസും പുറത്തിറങ്ങാൻ ഏറ്റവും ബെസ്റ്റ് മഞ്ഞളാണെന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപേ കണ്ടെത്തിയതാണ്. ഇത്രയും വൃത്തിയായിട്ട് മഞ്ഞൾ ഇങ്ങനെ ഉപയോഗിക്കാൻ കിട്ടിയിട്ടില്ല, ഇപ്പോഴത് കിട്ടിയിരിക്കുന്നു. അതിന് ഗീതാസിനോടും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഞാൻ വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
നമസ്കാരം, ഞാൻ കലാഭവൻ നൗഷാദ്. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു ഗ്ലാസ്സിൽ ഒരു ലേശം ഈ സാധനം അങ്ങോട്ട് ഫിക്സ് ചെയ്യും. ഫസ്റ്റ് ഡ്രിങ്ക് ഇതങ്ങോട്ട് ഒരു ഗ്ലാസ് അടിച്ച ആ പിന്നെ അന്നത്തെ ദിവസം ഫുൾ എനർജിയാണ്.
എൻ്റെ പേര് GEETHA SALEESH. തൃശ്ശൂർ ജില്ലയിലെ അമല ഹോസ്പിറ്റലിനടുത്ത് അമല നഗറിലാണ്. നാല് വർഷമായിട്ട് ഗീതാസ് ഹോം ടു ഹോം എന്നുള്ള സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് നാല് വർഷമായി. ഇവിടെ നമ്മൾ മഞ്ഞൾ ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് തന്നെ രണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കുന്നത്. എനിക്കറിയാം എല്ലാ വനിതാ സംരംഭകരെക്കാൾ വ്യത്യസ്തമായിട്ടാണ് എൻ്റെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജും ബ്ലൈൻഡാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കാഴ്ച ഇല്ലായ്മ എന്നുള്ളത് എനിക്കിതിനൊന്നും ഒരു തടസ്സമായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഒരു സംരംഭം നല്ല രീതിയിൽ ചെയ്യുക, അതിനെ ആ ഒരു ലക്ഷ്യത്തോടു കൂടി ചെയ്ത് അതിനെ സക്സസ്സിലെത്തിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫുള്ളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ആ ഒരു സംരംഭം ലക്ഷ്യത്തിലെത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലേക്ക് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് തന്നെയാണ് ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലായാലും ഇപ്പോൾ ഗീതാസ് ഹോം ടു ഹോം എന്നുള്ള സംരംഭം ആയാലും സ്റ്റാർട്ട് ചെയ്തത് ആ ഒരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ്. ഇപ്പോൾ ഗീതാസ് ഹോം ടു ഹോം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം നാല് വർഷമായിട്ടുള്ളൂ. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ എഴുപത്തഞ്ചിൽ കൂടുതൽ അംഗീകാരങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റി ഫുഡ് കൊടുക്കാനുള്ള നമുക്കുള്ള ഒരു പ്രചോദനം കൂടിയാണ് ഈ കിട്ടിയിട്ടുള്ള അവാർഡുകളൊക്കെ. ഗീതാസ് ഹോം ടു ഹോമിൻ്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. ഒരു മുന്നൂറ്റി അമ്പതോളം പേര് നമ്മുടെ ഒപ്പം ചേർന്നുകൊണ്ടാണ് ഈ ഗീതാസ് ഹോം ടു ഹോം മുന്നോട്ട് പോകുന്നത്. അതിൽ ഇൻഹൗസ് നമ്മുടെ ഓഫീസിലായാലും നമ്മുടെ പ്രൊഡക്ഷൻ ഏരിയയിലായാലും കൂടിയിട്ട് നമുക്ക് പതിനഞ്ചോളം പേരാണുള്ളത്. അതിന് പുറമെ മുന്നൂറ്റി പതിനഞ്ചോളം കർഷകരാണ് നമ്മുടെ ഗീതാസ് ഹോം ടു ഹോമിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ നൂറ്റി അമ്പതോളം വനിതകളും നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഗീതാസ് ഹോം ടു ഹോമിനെ പറ്റി സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ട്രെങ്ത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സംരംഭത്തിൽ ഒരുപാട് ടെൻഷനും അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കതിനെ എൻജോയ് ചെയ്തുകൊണ്ട് തന്നെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ഗീതാസ് ഹോം ടു ഹോമിന് പറ്റുന്നത് നമ്മുടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സാണ്. ക്വാളിറ്റി ഫുഡ് കൊടുക്കണമെങ്കിൽ ക്വാളിറ്റി റോ മെറ്റീരിയലാണ്. ഇപ്പോൾ ഇനി ഗീതാസ് ഹോം ടു ഹോം നാല് വർഷമായിട്ട് കോൺട്രാക്ട് ഫാമിങ്ങും അതുപോലെ തന്നെ നേരിട്ടും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ അമ്പത്തിനാല് ഏക്കറിലാണ് നമ്മൾ പ്രതിഭ മഞ്ഞൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഗൈഡ് ലൈൻസ് നമുക്ക് I I S ആറിൻ്റെ സയൻറ്റിസ്റ്റ് ശ്രീനിവാസ് സാറാണ് നമുക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അമ്പത്തിനാല് ഏക്കറയിൽ ഓർഗാനിക് രീതിയിലാണ് പ്രതിഭ മഞ്ഞൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗീതാസ് ഹോം ടു ഹോം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രതിഭ വിത്ത് കർഷകർക്ക് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ആ കൃഷി രീതികൾ അതിൻ്റെ ഗൈഡ് ലൈൻസ് കൊടുത്തുകൊണ്ട് ക്രോപ്പ് എടുക്കുന്ന സമയത്ത് നമ്മൾ അതിൽ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗീതാസ് ഹോം ടു ഹോമിൽ ഈ വർഷം അമ്പത്തിനാല് ഏക്കറയിൽ കൃഷി ചെയ്യുന്നതിൽ നൂറ്റിയമ്പതോളം വനിതകളായിട്ടുള്ള വീട്ടമ്മമാർ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അഞ്ച് സെൻറ്റിലും അതുപോലെ പത്ത് സെൻറ്റിലും, ഇപ്പോൾ അഞ്ച് കിലോ വിത്തെടുത്തിട്ടും പത്ത് കിലോ വിത്തെടുത്ത് നൂറ് കിലോ വിത്തെടുത്ത് അങ്ങനെയൊക്കെ ഒരുപാട് പേര് കൃഷി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ ഗ്രോ ബാഗിലൊക്കെ ചെയ്യുന്നവർ മറ്റുള്ള കുറേ പച്ചക്കറികളും കൂടി ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗീതാസ് ഹോം ടു ഹോമിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഒരുപാട് പേരെ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതെന്നുള്ളത് ഞാൻ എൻ്റെ ഒരു വിജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഗീതാസ് ഹോം ടു ഹോമിൽ നാല് പ്രോഡക്റ്റാണുള്ളത്. അതിൽ ഫസ്റ്റ് പ്രോഡക്റ്റാണ് നമ്മുടെ കുർക്കുമീൽ. ഈ പ്രോഡക്റ്റ് നമുക്ക് നേരിട്ട് കഴിക്കാം, അതുപോലെ തന്നെ നമുക്ക് പാലിൽ ആഡ് ചെയ്ത് കഴിക്കാം, അതുപോലെ ടീ, കോഫി, ഷേക്കൊക്കെ അടിച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഒരു സിക്സ്ത് മന്ത് തൊട്ട് എല്ലാവർക്കും കഴിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇപ്പോൾ നമുക്ക് കുർക്കുമിൻ ബോഡിയിൽ അബ്സോർപ്ഷൻ നടക്കുന്ന ഫോർമാറ്റിലാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് ആർ എൻ ഡി ചെയ്തെടുത്തിട്ടുള്ളത്. ഡീടോക്സിഫിക്കേഷനും അതുപോലെ ഇമ്മ്യൂണിറ്റിയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഗീതാസ് ഹോം ടു ഹോമിൻ്റെ നെക്സ്റ്റ് പ്രോഡക്റ്റാണ് ഫസ്റ്റ് ഡ്രിങ്ക്. ഇത് പേര് പോലെ തന്നെ ഫസ്റ്റ് ഡ്രിങ്കായിട്ട് നമ്മൾ കുടിക്കുന്ന, രാവിലെ കുടിക്കുന്ന ലൈറ്റ് ചൂടുവെള്ളം, അതല്ലെങ്കിൽ പാല്, ടീ, കോഫി, ഏതാണോ നമ്മൾ ഫസ്റ്റായിട്ട് കുടിക്കുന്നത് അതിൽ നമുക്ക് ഫസ്റ്റ് ഡ്രിങ്ക് ആഡ് ചെയ്തിട്ട് ഏർലി മോർണിംഗിൽ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാവുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് ഡീടോക്സിഫിക്കേഷനാണ് ഇതിൻ്റെ ആക്ഷൻ വരുന്നത്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റിംഗ് ആണ് ഇതിൻ്റെ. അതായത് ടെർമറിക്കും പൈപ്പറിനും ട്രൂസിനമിനും സ്റ്റിവിയും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് നമ്മുടെ ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം, രാവിലെ കഴിക്കുന്ന ഏതൊരു ഡ്രിങ്കിനും നമുക്ക് ആരോഗ്യപരമായിട്ട് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അത് പേര് പോലെ തന്നെ ഫസ്റ്റായിട്ട് നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു പ്രോഡക്റ്റാണ് ഫസ്റ്റ് ഡ്രിങ്ക് എന്ന് പറയുന്നത്. ഗീതാസ് ഹോം ടു ഹോമിൻ്റെ നെക്സ്റ്റ് പ്രോഡക്റ്റാണ് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. ഇത് പ്രതിഭ എന്ന് പറഞ്ഞ single variety six point five പെർസെൻറ്റേജോളം curcumin content ഉള്ള ഓർഗാനിക് രീതിയിൽ കൃഷി ചെയ്തെടുത്തിട്ടുള്ള മഞ്ഞളാണ്. ഈ മഞ്ഞൾ നമ്മൾ ക്രോപ്പ് എടുത്തതിന് ശേഷം അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഉണക്കി അതിന് ശേഷം ഡബിൾ പോളിഷ് ചെയ്തിട്ടാണ് പൊടിക്കുന്നത്. അത്ര ശ്രദ്ധയോടുകൂടി ചെയ്തിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. നമുക്ക് സാധാരണ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്നതിന് പകരം മഞ്ഞൾപ്പൊടിയായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് ഒരു സ്പൂൺ ഉപയോഗിക്കുന്നിടത്ത് അര സ്പൂൺ ഉപയോഗിച്ചാൽ മതി ഗീതാസിൻ്റെ മഞ്ഞൾപ്പൊടി. ഗീതാസ് ഹോം ടു ഹോമിൻ്റെ നെക്സ്റ്റ് പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്. ബാക്കിയുള്ള എല്ലാം നമ്മുടെ ഒരു ഫുഡ് പ്രോഡക്റ്റുകളാണ്. ഇത് നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. അത് ഓർഗാനിക് രീതിയിൽ നമ്മൾ തന്നെ കൃഷി ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം നമ്മൾ നന്നായി വാഷ് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം തണലത്തിട്ട് ഉണക്കിയതിന് ശേഷം പൊടിച്ചിട്ടുള്ള നമ്മുടെ ഒറിജിനൽ ക്രീം കളറുള്ള കസ്തൂരി മഞ്ഞളാണ്. അത് ഗീതാസ് ഹോം ടു ഹോമിൽ അവൈലബിൾ ആണ്.
മഞ്ഞളിനകത്ത് അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ എന്ന് പറയുന്ന ബയോ ആക്റ്റീവ് കണ്ടൻറ്റ് നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യാനായിട്ട് വളരെ ചുരുക്കം ഓപ്ഷൻസ് ആണുള്ളതെന്ന്, ക്യാപ്സൂൾസ്, ടാബ്ലറ്റ്സ് പോലുള്ള ഓപ്ഷൻസ്. ഇവിടെ നമ്മൾ കുർക്കുമീൽ എന്ന് പറയുന്നത് സൂപ്പർ ഫുഡാണ്. ഇത് ആറ് മാസം മുതൽ വലിയ ആളുകൾക്ക് വരെ കഴിക്കാവുന്ന ഒരു സൂപ്പർ ഫുഡാണ് ഇത്. It's a first time in the world ഒരു ടേസ്റ്റി ആയിട്ടുള്ള ടേമറിക് സൂപ്പർ ഫുഡ്. ഇത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ആമസോണിൽ അവൈലബിൾ ആണ്. അതുപോലെ ഗീതാസ് ഹോം ടു ഹോം എന്ന് പറയുന്ന വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നമ്മൾ നേരിട്ട് വാട്സപ്പ് വഴി ബന്ധപ്പെടുന്നവർക്ക് അയച്ചു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ലുലു, അതുപോലെ എലൈറ്റ് കല്യാൺ പോലുള്ള ഹൈപ്പർ മാർക്കറ്റ് ചെയിൻസിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഗീതാസ് ഹോം ടു ഹോമിൻ്റെ പ്രോഡക്റ്റുകൾ ഓൺലൈനിൽ മാത്രമല്ല ഓഫ്ലൈനിൽ ലഭിക്കും. അത് ഗീതാസ് ഹോം ടു ഹോം എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയും ആമസോണിലും അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ പ്രൊഡക്റ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സിനും ഞങ്ങൾ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഞങ്ങളുടെ അഡ്രസ്സ് വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ അമലാനഗറിലാണ്. ഓൾഡ് സെൻറ്റ് ജോസഫ് ചർച്ച് എന്ന് പറഞ്ഞ ബിൽഡിങ്ങിലാണ് ഞങ്ങളുടെ ഓഫീസും അതുപോലെ തന്നെ മാനുഫാക്ചറിങ് യൂണിറ്റും വരുന്നത്. നേരിട്ട് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്നതാണ്, നേരിട്ട് പ്രൊഡക്റ്റുകൾ മേടിക്കാവുന്നതാണ്.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.